പ്രിയമുള്ളവരെ, മുസ്ലിം സമുദായത്തിൻ്റെ മൊത്തം കുത്തക അവകാശപ്പെട്ട് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന് മുസ്ലിം സമുദായത്തോട് എന്തെങ്കിലും ആഭിമുഖ്യമോ അവരുടെ പ്രശ്നങ്ങളിൽ എന്തെങ്കിലും പ്രയാസമോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പ്രയാസവുമില്ല. മുസ്ലിം സമുദായത്തിന് അവകാശപ്പെട്ടത് എന്തെങ്കിലും രീതിയിൽ ആരെങ്കിലും അപഹരിച്ചു പോകുന്നുവെങ്കിൽ അവർക്ക് കൂട്ടു നിൽക്കാനാണ് മുസ്ലിം ലീഗ് പല വിഷയങ്ങളിലും ശ്രമിച്ചിട്ടുള്ളത്. വർത്തമാന സമയത്ത് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ പ്രശ്നമായി വന്നിട്ടുള്ള മുനമ്പം വഖഫിൻ്റെ വിഷയത്തിലും എല്ലാ ഒത്തുകളികളും നടത്തിക്കൊണ്ട് വഖഫാണെന്ന് നേരത്തെ പ്രഖ്യാപിക്കുകയും അത് നിയമസഭയിൽ അവതരിപ്പിച്ച് സബ്മിഷൻ വഴി ജനങ്ങളെ ബോധ്യപ്പെടുത്തി അതിൻ്റെ ഗുരുതരാവസ്ഥ ധരിപ്പിക്കുകയും ചെയ്തു. അത് ഇസ്ലാമിക സമൂഹത്തോടോ വഖഫിനോടോ സ്നേഹം ഉണ്ടായിട്ടല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. വഖഫ് സംരക്ഷിക്കണമെന്നും വഖഫ് കയ്യേറ്റത്തിനെ പ്രതിരോധിക്കണമെന്നും ആണ് ലക്ഷ്യമെങ്കിൽ അത് എന്നും അതേപോലെ ആയിരിക്കണമല്ലോ. അതേസമയം അന്ന് അത് അവർ രാഷ്ട്രീയമായ വിജയത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ച സമുദായത്തോട് ഒരു താല്പര്യവുമില്ലാത്ത ഒരു പാർട്ടിയായി ഈ പാർട്ടി അധപ്പതിച്ചിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം 2022 നവംബർ മാസത്തിൽ നിയമസഭയിൽ KPA Majeed submission ഉന്നയിച്ചുകൊണ്ട് ഇത് വഖഫ് ഭൂമിയാണെന്ന് സമർത്ഥിക്കുകയും ധാരാളം കോടതികളുടെ വിധിയും രേഖകളും വെച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് ആ സമയത്ത് ഇതെല്ലാം അംഗീകരിക്കുകയും അതിന് ഘോരഘോരം നാക്കിട്ടടിക്കുകയും ചെയ്ത പാർട്ടി ഇപ്പോൾ കാര്യങ്ങൾ രൂക്ഷമായപ്പോൾ പ്ലേറ്റ് മാറ്റി മറുകണ്ഠം ചാടിയിരിക്കുകയാണ്. സബ്മിഷൻ വഴി വഖഫാണെന്ന് സ്ഥാപിക്കാൻ അവർ ശ്രമിച്ചത് വഖഫിനോടോ മുസ്ലിം സമുദായത്തോടോ ഉള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് അവിടെയുള്ള ആളുകളുടെ പ്രക്ഷോഭം കാരണമായി അവർക്ക് നികുതി അടക്കാനുള്ള അനുമതി LDF സർക്കാർ കൊടുത്തപ്പോൾ അതിനെതിരെയാണ് അവർ. എന്നുവെച്ചാൽ വഖഫിനോടുള്ള സ്നേഹം അഭിനയിക്കുക, LDF സർക്കാർ കുടിൽ കെട്ടി താമസിക്കുന്ന പ്രക്ഷോഭകരുടെ ഇംഗിതത്തിന് വഴങ്ങി നികുതി അടക്കാൻ അനുമതി നൽകി. അതിനെ നിരാകരിച്ചുകൊണ്ട് അതിനെ എതിർത്തുകൊണ്ടാണ് UDF നിയമസഭയിലും പുറത്തും രംഗത്ത് വന്നത്. അന്ന് വഖഫിന് വേണ്ടി വാദിച്ച ലീഗുകാർക്ക് ഇപ്പോൾ അത് വഖഫാണെന്ന് അനുഭവപ്പെടുന്നില്ല. അച്ചായന്മാരുടെ കുറച്ച് വോട്ട് കിട്ടാനുള്ള ശ്രമമാണ് ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 75 വർഷത്തോളം പഴക്കമുള്ള ഈ വിഷയം 10 മിനിറ്റ് കൊണ്ട് തീർക്കാമെന്നാണ് ലീഗിൻ്റെ ചാണക്യൻ പറയുന്നത്. സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുക എന്നതിലപ്പുറം വേറെ ഒരു താല്പര്യവും ഇവരുടെ ജൽപ്പനങ്ങൾക്കും ഇവരുടെ സമീപനങ്ങൾക്കും ഇല്ല. എന്നാൽ ഇതൊക്കെ വഖഫാണെന്നും മറ്റുമൊക്കെ പ്രഖ്യാപിച്ചത് ഈ ലീഗ് തന്നെയാണ്. ഇപ്പോൾ അവർക്ക് സമുദായത്തിൻ്റെ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ച് യാതൊരു താല്പര്യവുമില്ലാതെ ആയിട്ടുള്ളത് എന്തുകൊണ്ടാണ്? രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മറ്റു പല ആളുകൾക്കും ആ മുന്നണിക്ക് വോട്ട് കിട്ടണം, ആ സമരം നടത്തുന്ന ആളുകളുടെ മതവിഭാഗത്തിൽ നിന്ന് മുന്നണിക്ക് വോട്ട് കിട്ടണമെന്ന ഒരു ദുഷ്ടലാക്കല്ലാതെ വേറെ ഒന്നും ഇവർക്കില്ല. ഇത് സംബന്ധമായി ലീഗ് ഇപ്പോൾ കളിക്കുന്ന ഈ കൊരങ്ങൻ കളി അത് എല്ലാവരും മനസ്സിലാക്കണം. സമുദായ താൽപ്പര്യത്തിനുപരി അവസരവാദ രാഷ്ട്രീയം കളിച്ച് ഭരണം നേടാനുള്ള ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫാറൂഖ് കോളേജിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട വഖഫായി അംഗീകരിക്കപ്പെട്ട രണ്ട് സ്ഥലത്ത് വഖഫാണെന്നു ആധികാരികമായി രേഖപ്പെടുത്തപ്പെട്ട വഖഫിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഫാറൂഖ് കോളേജ് അശക്തമാകുമ്പോൾ അത് കുടുംബത്തിന് തന്നെ തിരിച്ചേൽപ്പിക്കണം എന്ന് വ്യവസ്ഥ ചെയ്യപ്പെട്ട ആ വ്യവസ്ഥയാണ് വലിയ ഗുലുമാല എന്നപ്പോൾ സതീശനും മറ്റുള്ളവരൊക്കെ പറയുന്നത്. ആ വ്യവസ്ഥ ഇസ്ലാമിക നിയമത്തിനെക്കുറിച്ച് പഠിക്കാത്തത് കൊണ്ടും അറിയാത്തത് കൊണ്ടും മാത്രമാണ്. ഒരു സ്ഥാപനത്തിന് വഖഫ് ചെയ്താൽ ആ സ്ഥാപനം വഖഫിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് നീങ്ങുന്നില്ല എങ്കിൽ അത് അതിൻ്റെ ഉടമകൾക്ക് തിരിച്ചേൽപ്പിക്കണം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം വഖഫ് അല്ല എന്നല്ല, മറിച്ച് വഖഫ് ഏൽപ്പിക്കപ്പെട്ട അതോറിറ്റി ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ അവർ ചെയ്യാത്തതിൻ്റെ പേരിൽ അത് കുടുംബത്തിനെ ഏൽപ്പിക്കുകയും കുടുംബം ആ റോളിൽ പ്രവർത്തിക്കുകയും ചെയ്യണം എന്നാണ് ഇസ്ലാമിക ഫിഖ്ഹ് ഇതിനെക്കുറിച്ച് തീർപ്പ് പറയുന്നത്. അല്ലാതെ ഇത് വഖഫല്ലാതെ ആയി തീരുമെന്നല്ല. അതിന് നളാറത്ത് നെളിറ് എന്നൊക്കെയാ പറയൽ. മേൽനോട്ടം വഹിക്കുക, മുത്തവല്ലി ജോലി ചെയ്യുക എന്നൊക്കെയാണ് അതിന് പറയൽ. അതിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു വഖഫിന് എതിരായ വ്യവസ്ഥ അതിലുണ്ട്, അതുകൊണ്ടത് വഖഫല്ല എന്നൊക്കെ പറഞ്ഞ് സമുദായത്തിൻ്റെ പ്രോപ്പർട്ടിയെ, സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ലഭ്യമാക്കിയ പ്രോപ്പർട്ടിയെ അത് സമുദായത്തിന് വേണ്ടി ഉള്ളതല്ല, അത് കുടിയേറിയവർക്ക് തീരെഴുതി കൊടുക്കണം എന്ന് വാദിക്കുന്ന ലീഗിൻ്റെ ഹീന നയം ഇവിടെ നമ്മൾ മനസ്സിലാക്കൽ ആവശ്യമാണ്. അത് വഖഫല്ലാന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ലീഗിന് ഇഷ്ടപ്പെട്ടതും ലീഗിൻ്റെ ഇംഗിതത്തിന് വഴങ്ങുന്നതുമായ ഏതാനും മുസ്ലിം സംഘടനകളുടെ യോഗം വിളിച്ച് ലീഗ് അടിച്ചേൽപ്പിക്കുന്ന ഒരു തീരുമാനം ഉണ്ടാക്കിയെടുത്ത് ഇത് എല്ലാ മുസ്ലിങ്ങളുടെയും അഭിപ്രായമാണ് എന്ന് ഏകപക്ഷീയമായി സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കൽ ലീഗിൻ്റെ ഒരു പതിവ് പല്ലവിയാണ്. അത് ഇവിടെയും ആവർത്തിച്ചിട്ടുണ്ട്. തനി രാഷ്ട്രീയ ലക്ഷ്യം സ്റ്റണ്ട് എന്നല്ലാതെ ഒരു സമുദായ താല്പര്യവും ഈ പാർട്ടിക്കോ അതിൻ്റെ നേതാക്കന്മാർക്കോ ഇല്ല എന്നതിൽ നിന്ന് വ്യക്തമാണ്. അല്ലെങ്കിൽ സമുദായത്തിന് അവകാശപ്പെട്ടത് കോടതി വിധി വന്ന ഒരു വഖഫ് വഖഫാണെന്ന് വാദിക്കുകയും അത് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണല്ലോ സമുദായത്തിൻ്റെ ആളുകളാണെങ്കിൽ. അല്ലെങ്കിൽ ഇവർക്കെന്നോ സമുദായമുള്ളത്, ഇതിനേക്കാളും നല്ലത് നിരീശ്വരവാദികൾ ഭരിക്കുന്ന ഭരണമാണോ എന്നൊക്കെ സംശയിച്ചു പോകും. കാരണം സമുദായത്തിൻ്റെ പേരും പറയുന്നു, ആ സമുദായത്തിന് ഉള്ളതെല്ലാം മറ്റുള്ളവർക്ക് തീരെഴുതി കൊടുക്കാൻ യാതൊരു വിസമ്മതവുമില്ലാത്ത ഒരു വിഭാഗമായി ഇവർ അവതരിപ്പിച്ചിരിക്കുന്നു. ഇവരെ ശരിക്കും ചാനൽ ചർച്ചയിൽ ഒരു ചാനൽ അവതാരകൻ കാര്യങ്ങൾ വളരെ ക്രമമായി പറയുന്നുണ്ട്. അത് മനസ്സിലാക്കുമ്പോൾ ലീഗ് ചെയ്യുന്ന ചതിക്കുഴികൾ, ഈ സമുദായത്തെ വഞ്ചിക്കുന്ന വഞ്ചനയുടെ ആഴവും പരപ്പും ഒരു ചാനൽ ചർച്ചയിൽ ലീഗ് മറുപടി മുട്ടിയതിൽ നിന്ന് വ്യക്തമായി ഉൾക്കൊള്ളാൻ കഴിയും. ഇപ്പോൾ ഇത് വഖഫാണ് എന്ന് തുറന്നു പറയാൻ ധൈര്യമില്ലാത്ത ലീഗ് അത് വഖഫാണെന്ന് സമ്മതിച്ചതിൻ്റെ ഡേറ്റും സമയവും ഒക്കെ അടക്കം ഒരു ചാനലിലെ ചർച്ചാവതാരകൻ്റെ അവതരണത്തിലൂടെ നമുക്ക് ഗ്രഹിക്കാം.
UDFന്റെ നോമിനിയായി വഖഫ് ബോർഡ് ചെയർമാനായ റഷീദ് അലി തങ്ങളാണ് ഈ പ്രോപ്പർട്ടിയെ വഖഫ് പ്രോപ്പർട്ടിയായി രജിസ്റ്റർ ചെയ്തത്. ആ പ്രഖ്യാപനം ഉണ്ടായത് അതിനുമായിരുന്നു. UDFന്റെ നോമിനിയായ റഷീദ് അലി തങ്ങൾ ഇരുന്നപ്പോഴാണ് വഖഫ് ബോർഡ് ഈ തീരുമാനമെടുത്തത്. ഒന്നാമത്തെ കാര്യം.
ഈ ചാനൽ അവതരണത്തിന് ലീഗിന് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. മറുപടി ഇല്ലാത്തത് കൊണ്ട് പറയാൻ കഴിയില്ല. ആണെന്ന് ലീഗാണ് തീരുമാനിച്ചെടുത്തത്. കോടതിയുടെ വിധി മറ്റൊക്കെ ഉണ്ടായതുകൊണ്ട് എല്ലാവർക്കും ഉള്ള തീരുമാനം അവർ നിരാകരിക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് കോടതിയുടെ വിധി അടിസ്ഥാനത്തിൽ ഇത് വഖഫാണെന്ന് ലീഗിൻ്റെ നോമിനിയായ വഖഫ് ബോർഡ് ചെയർമാനാണ് പ്രഖ്യാപിച്ചത്.
രണ്ട്, ഈ സർക്കാർ വന്നതിന് ശേഷം റവന്യൂ മന്ത്രി മുനമ്പത്തെ ആളുകളെ കേൾക്കുകയും അതനുസരിച്ച് അവർക്ക് കരമടയ്ക്കാനുള്ള അനുമതി താൽക്കാലികമായി നൽകുകയും ചെയ്തപ്പോൾ അതിനെതിരെ നിയമസഭയിൽ പ്രതികരിച്ചതാണ് VD സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം. അന്ന് KPA Majeed നിയമസഭയിലൊരു സബ്മിഷൻ കൊണ്ടുവന്നു. അതിപ്പോഴും
ആധാരത്തിൽ പറഞ്ഞത് വഖഫാണെന്നാണ്, കോടതി വിധിച്ചത് വഖഫാണെന്നാണ്. ഈ വഖഫ് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ലീഗിൻ്റെ മജീദ് സബ്മിഷൻ ഉന്നയിച്ചു. അത് സ്ഥാപിച്ചെടുക്കാൻ ലീഗ് ശ്രമിച്ചു. ആ ശ്രമിച്ചത് ലക്ഷ്യം വേറെയാണ് എങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ അവർക്കതിൽ കാഴ്ചപ്പാടില്ല. അവർ പോപ്പുമാരെയും അതുപോലെ മറ്റുള്ളവരൊക്കെ പോയി കണ്ടുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ കൂടെ തന്നെ എന്ന് സമുദായത്തിനെ ഒറ്റുകൊടുക്കുന്ന സമീപനമാണ് ലീഗിൻ്റെ പ്രസിഡന്റ് അടക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വഖഫാണെന്ന് സമ്മതിച്ചത് പിന്നീട് അത് മാറ്റി പറയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പരസ്യമായി പറഞ്ഞിട്ടില്ല. മുസ്ലിം സംഘടനകളുടെ യോഗം വിളിച്ചുകൊണ്ട് അതിലത്ര ഇഷ്യൂ ആക്കണ്ട, പ്രസ് ചെയ്യണ്ട, അത് സർക്കാരിനെ കൊണ്ട് നമുക്ക് തീരുമാനമെടുപ്പിക്കണം, എന്നിട്ട് സർക്കാരിനെ ത്രിശങ്കുവിലാക്കണം എന്നൊക്കെയാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ തീരുമാനം.
പൊതുരേഖയുടെ ഭാഗമാണ്. അങ്ങനെ ഈ വിഷയത്തിൽ മുനമ്പത്തെ ഭൂ ഉടമകൾക്കെതിരായി നിലപാടെടുത്ത നിങ്ങൾ ഇപ്പൊ വന്നിട്ട് പണ്ടേ തീർക്കേണ്ട വിഷയമായിരുന്നു എന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണ്. നോക്കൂ,
സമുദായത്തിന് മൊത്തം അവകാശപ്പെട്ട ഒരു പ്രോപ്പർട്ടി എന്ന നിലക്ക് ഇവരൊക്കെ അധികാരത്തിലിരുന്ന സമയത്ത് 50 മുതൽ തുടങ്ങിയ കഥയാണല്ലോ ഇത്. ഇതുവരെ തീരുമാനമെടുത്ത് ഈ സമുദായത്തിന് അത് വാങ്ങിക്കൊടുക്കേണ്ട അവകാശമുള്ള ലീഗ് അവസാനം ഇപ്പോൾ കഴിയൊഴിഞ്ഞുകൊണ്ട് ഞങ്ങളൊന്നും അറിയില്ല, നിങ്ങൾ തീരുമാനിച്ചുകൊള്ളൂ എന്നും അതുപോലെ വേണമെങ്കിൽ ആ താമസിക്കുന്ന ആളുകൾക്ക് ആ ഭൂമി കൊടുക്കണമെന്നാണ് ലീഗിൻ്റെ ഭാഷ.
അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ കൈയൊഴിഞ്ഞ് ഈ സമുദായത്തിനെ പാടെ ഒറ്റുകൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, മൂന്ന്
12/12/2022, 12/12/2022 കേരള നിയമസഭ KPA മജീദിന്റെ പ്രസംഗം. വഖഫ് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പാടില്ല എന്നിരിക്കെ അനധികൃത കുടിയേറ്റക്കാർക്ക് ഭൂമി പതിച്ചു നൽകുന്ന നടപടിയാണ് മുനമ്പത്ത് സർക്കാർ എടുക്കുന്നത്. അദ്ദേഹം തുടരുന്നു, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചാണ് കയ്യേറ്റക്കാർക്ക്, മുനമ്പത്തെ ആളുകളെ കയ്യേറ്റക്കാർ എന്നാണ് UDF നിയമസഭയിൽ വിശദീകരിച്ചത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചാണ് കയ്യേറ്റക്കാർക്ക് നികുതി അടയ്ക്കാൻ അവസരം നൽകിയത്.
അവിടെ കുടികെട്ടി താമസിക്കുന്നവർ സർക്കാരിനെ മുൾമുനയിലാക്കി പ്രക്ഷോഭവുമായി വന്നപ്പോൾ താൽക്കാലിക പരിഹാരം എന്ന നിലക്ക് LDF സർക്കാർ എടുത്ത തീരുമാനമാണ് കരമടക്കാനുള്ള അനുമതി നൽകുക എന്നുള്ളത്. ഇതിൽ പ്രതിഷേധിച്ചാണ് UDFും ലീഗുമൊക്കെ നിയമസഭയിൽ രേഖകളും കോടതി വിധികളും സമർത്ഥിച്ചുകൊണ്ട് വഖഫാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചത്. എന്നാൽ അന്ന് വഖഫിന് വേണ്ടി പൊരുതിയ പടവരുതലൊക്കെ ഇന്ന് ലീഗിൻ്റെ അക്കൗണ്ടിൽ അത് ദുർബലമായ ചരിത്രമായി അവഗണിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അത് വഖഫാണെന്ന് തീർത്ത് പറയാനുള്ള ധൈര്യവും മനസ്സും ലീഗ് പ്രകടിപ്പിക്കുന്നില്ല. മറിച്ച് അത് വഖഫല്ലെന്ന് പറയാനാണ് ലീഗിന് താല്പര്യം. കുടികെട്ടി താമസിക്കുന്നവരുടെ അവകാശമാണ് എന്ന് വ്യംഗ്യമായി പറഞ്ഞു വെക്കുകയാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്. ഇപ്പോൾ അവിടെ പ്രക്ഷോഭത്തിനിറങ്ങിയിരിക്കുന്ന അവിടുത്തെ കുടിയേറ്റക്കാരായ താമസക്കാരായ ആളുകൾ കയ്യേറ്റക്കാരാണ് എന്നാണ് മുമ്പ് ലീഗ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ കയ്യേറ്റക്കാർ പുണ്യവാളന്മാരും വഖഫും വഖഫ് ബോർഡും പ്രതികളുമായിട്ടാണ് ലീഗ് വിലയിരുത്തുന്നത്. ഞങ്ങൾ നിങ്ങളെ കൂടെയുണ്ട് എന്ന് അരമനയിൽ പോയി നേതാക്കന്മാർക്ക് വാക്ക് കൊടുക്കുന്നത് അതിൻ്റെ ഒരു തിക്തോദാഹരണമാണ്.
ഇത് നിയമലംഘനമാണ്. 12/12/2022, അതായത് ഈ നിയമസഭയുടെ കാലയളവിൽ UDF സബ്മിഷനായി നിയമസഭയിൽ ഉന്നയിച്ച് പ്രസംഗിച്ച കാര്യമാണിത്. ഇപ്പൊ പിന്നെ ഞങ്ങൾ മുനമ്പത്തെ കൈവശാവകാശത്തിനൊപ്പമാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പോ ഞങ്ങളുടെ നിലപാട് മുനമ്പത്തെ ആളുകൾക്കൊപ്പമായിരുന്നു, അത് ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാടായിരുന്നു എന്നാണ് ഷിജു ഖാൻ പറഞ്ഞത്. ഈ വിഷയം നിയമസഭയിൽ വന്നിട്ടുണ്ട് ഷിജു.
അപ്പം ലീഗിൻ്റെ ഭാഷ ഈ സമുദായത്തിന് മനസ്സിലായിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ട എല്ലാ രേഖകളും അതിനനുകൂലമായിട്ടുള്ള ഈ ഒരു ഭൂമി ആ താമസക്കാർക്ക് നിരുപാധികം എഴുതി കൊടുക്കണമെന്ന പറയാതെ പറയുന്ന ലീഗിൻ്റെ നയം ഈ സമുദായം തിരിച്ചറിയുക തന്നെ ചെയ്യും. ഇപ്പോൾ മുനമ്പത്തെ വഖഫ് വഖഫല്ല എന്ന് യുക്തിവാദം സമർത്ഥിച്ചുകൊണ്ട് ഇസ്ലാമിക വിധി പറയുന്ന സതീശൻ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ മുന്നണി ഇത് തനിച്ച കയ്യേറ്റമാണെന്ന് നിയമസഭയിൽ ഉന്നയിച്ചത്. ഇത് കയ്യേറ്റമാണ്, കയ്യേറ്റക്കാർക്ക് നികുതി അടക്കാനുള്ള അവസരം നൽകരുത് എന്ന് ശക്തമായി വാദിച്ചവരാണ്. ഇവർ എത്രമാത്രം വഞ്ചനയാണ് കേരളീയ സമൂഹത്തോട് ചെയ്യുന്നത് എന്ന് ഈ ഇപ്പോഴത്തെ പ്രതിപക്ഷവും അതിൻ്റെ നേതാവുമൊക്കെ ഒന്ന് ഓർക്കണം. ഇനിയും ജനങ്ങളെ സമീപിക്കാനുള്ളതാണ് എന്നും ജനങ്ങളിതൊക്കെ കണ്ടറിയുന്നുണ്ട് എന്നുള്ളതും വ്യക്തമായി മനസ്സിലാക്കണമെന്നാണ് ഉണർത്താനുള്ളത്.
അന്ന് നിങ്ങളുടെ പ്രതിപക്ഷ കക്ഷി UDF നിയമസഭയിൽ പറഞ്ഞത് കയ്യേറ്റക്കാർക്ക് നികുതി അടയ്ക്കാൻ അവസരം കൊടുക്കരുത്, അനധികൃത കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കണം എന്നുള്ളതായിരുന്നു. അതായിരുന്നു UDFന്റെ നിലപാട്. UDF നിയമസഭയിൽ പറഞ്ഞത് കയ്യേറ്റക്കാർക്ക് നികുതി അടയ്ക്കാൻ അവസരം കൊടുക്കരുത്.
അവിടെ കുടിൽ കെട്ടി താമസിക്കുന്നവർ കയ്യേറ്റക്കാരാണെന്ന് ഖണ്ഡിതമായി പറഞ്ഞ UDF ഇപ്പോൾ അവരാണ് അതിൻ്റെ അവകാശികളെന്ന് മാറ്റിപ്പറയുന്നു. ഇത്രമാത്രം വഞ്ചന ജനങ്ങളോട് ചെയ്യുന്ന ഈ പ്രതിപക്ഷം കേരളീയരെ ഒന്നടങ്കം വിഡ്ഢികളാക്കുകയാണ് ചെയ്യുന്നത്.
അനധികൃത കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കണം എന്നുള്ളതായിരുന്നു. അതായിരുന്നു UDFന്റെ നിലപാട്.
ആദ്യ ആ സമരത്തിൽ പിന്തുണ പ്രഖ്യാപിച്ചത് ഞാനാണ്. അത് ഞങ്ങളുടെ ഉറച്ച നിലപാട്. അത് വഖഫ് ഭൂമിയല്ല. ഈ ഭൂമി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ താമസിച്ചിരുന്ന ആളുകളാണ് അവർ.
വഖഫല്ല എന്നതിന് സതീശൻ തെളിവുദ്ധരിക്കുന്നത് എന്താണ്? വേറെ ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സതീശൻ്റെ കുടുംബസ്വത്തിൽ വന്നിട്ട് ആരെങ്കിലും കുടിൽ കെട്ടി താമസിച്ചാൽ മാത്രമേ ഇതിൻ്റെ ഗുട്ടൻസ് അദ്ദേഹത്തിന് മനസ്സിലാവുകയുള്ളൂ. ആരാൻ്റെത് നഷ്ടപ്പെടുമ്പോൾ ആർക്കും ഛേദമില്ലല്ലോ. സ്വന്തം സ്വത്തുമ്മൽ തൊട്ട് കളിക്കുമ്പോൾ എല്ലാവർക്കും വേദന ഉണ്ടാകും. പൊതുസ്വത്താവുമ്പോൾ, അതേ മറ്റൊരു മതവിഭാഗത്തിൻ്റെ ആകുമ്പോൾ ഇഷ്ടം പോലെ ഇങ്ങനെ വലിയ കസേരയിൽ കയറിയിരുന്ന് തോന്നിവാസം പറയാം. അതിനനുസരിച്ച് ഈ സമുദായത്തെ അടിമകളാക്കിയ ലീഗിനെ പോലുള്ള ആളുകൾ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനുണ്ട് എന്ന ഒരു സമാധാനം നിങ്ങൾക്കുണ്ട്. എന്ത് നെറികേട് ഈ സമുദായത്തോട് ചെയ്താലും ലീഗിൻ്റെ ആ വിഷം വാദിച്ച അടിമകൾ അവർ ആ പാർട്ടിക്കും ആ മുന്നണിക്കും വോട്ട് ചെയ്ത് വിജയിപ്പിക്കും എന്ന ഒരു ഉത്തമ ധാരണ എല്ലാ UDFിലെ ഘടകകക്ഷികൾക്കുമുണ്ട്. അതിൻ്റെ മറവിലാണ് ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ ഈ സമൂഹത്തിന് മുമ്പിൽ വിളിച്ചു പറയാൻ ഈ പ്രതിപക്ഷ നേതാവിനൊക്കെ ധൈര്യം പകരുന്നത്.
അവിടെ ആളുകൾ താമസിക്കുമ്പോൾ അത് വഖഫാക്കാൻ പറ്റില്ല.
കയ്യേറ്റക്കാർക്ക് നികുതി അടയ്ക്കാൻ അവസരം കൊടുക്കരുത്, അനധികൃത കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കണം എന്നുള്ളതായിരുന്നു. അതായിരുന്നു UDFന്റെ നിലപാട്.
ഈ മനുഷ്യൻ്റെ വാക്കൊന്നും ഒരാളും ഇനിമോൾ വിശ്വസിക്കരുത്. കാരണം ഇദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ കുടിയേറ്റക്കാരെന്ന് വിളിച്ച ആളുകൾ അവരാണ് ഇതിൻ്റെ അവകാശികളെന്ന് 2 കൊല്ലത്തിൻ്റെ ഉള്ളിൽ മാറ്റിപ്പറയുന്ന ഇത്രമാത്രം ജുഗുപ്സാവഹമായ ശൈലിയും സമീപനവും സ്വീകരിച്ച വേറൊരു പ്രതിപക്ഷ നേതാവ് ഇതുവരെയും കേരളത്തിലുണ്ടായിട്ടില്ല. ആ സമരത്തിന് ഞാനാണ് പിന്തുണ പ്രഖ്യാപിച്ചത് എന്ന് വൈരുദ്ധ്യാധിഷ്ഠിത വാദം ഉന്നയിക്കുന്ന ഈ വാക്കിന് വിലയില്ലാത്ത, വാക്കിന് സ്ഥിരതയില്ലാത്ത ഇവരെയൊക്കെ എപ്പോഴോ രാഷ്ട്രീയത്തിൻ്റെ ചവറ്റുകൊട്ടയിലേക്ക് എറിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.
വി.ഡി. സതീശനെ ഇവിടെ ആക്കിയത് 3-ാം തീയതിയാണ്, ഈ മാസം തന്നെ 3-ാം തീയതി പ്രഖ്യാപിച്ചിട്ട് അയാള് ഇവിടെ വന്നിട്ടും നിങ്ങളുടെ ഭൂമി ആരും കൊണ്ടുപോകില്ല, 1.5 കൊല്ലം കഴിഞ്ഞിട്ട് ഞങ്ങിത് മേടിച്ചു തരാം, അപ്പൊ ഇവിടുന്ന് പിണറായി പോവും, അങ്ങനെയൊക്കെയാണ് അയാൾ പറഞ്ഞത്. എന്നിട്ട് ഇവരുടെ MP മാരൊക്കെ തന്നെ ചെന്ന് അവിടെ ചെന്ന് MLA MP ഒക്കെ കൂടി ചെന്ന് അവിടെ നിന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
ഈ രീതിയിൽ വാക്കിന് സ്ഥിരതയില്ലാത്ത ഒരാളെ രാഷ്ട്രീയത്തിൽ നാം മുമ്പ് കണ്ടിട്ടുണ്ടാവണമെന്നില്ല. ഇദ്ദേഹത്തെയൊക്കെ വലിയ ഉന്നത സ്ഥാനങ്ങളിലേക്ക് കയറ്റിയിരുത്താൻ വേണ്ടി മത്സരിക്കുന്ന സമുദായാംഗങ്ങളാണ് മാറി ചിന്തിക്കേണ്ടത് എന്ന് ഉണർത്തേണ്ടി വന്നിരിക്കുകയാണ്.
ഞങ്ങൾ ഗവൺമെന്റ് രാഷ്ട്രീയമായ മുതലെടുപ്പിനും വർഗീയമായ മുതലെടുപ്പിനും എതിരാണ്.
അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഇത് ഇപ്പോ ഈ വഖഫ് ബോർഡും ഈ മന്ത്രിയും ഈ ഗവൺമെന്റിനാണ് കുഴപ്പം, വേറെ ആർക്കും കുഴപ്പമില്ല, തർക്കങ്ങളില്ല. അപ്പൊ മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള ജനാബ് സയ്യിദ് റഷീദ് അലി PM അദ്ദേഹം ചെയർമാനായിരിക്കുന്ന ബോർഡാണ് എല്ലാ വശവും പരിശോധിച്ചിട്ട് ഇത് വഖഫിന്റേതാണ് എന്ന് സ്ഥാപിച്ച് നടപടികളിലേക്ക് എത്തിയത്.
ഈ ചാനൽ ചർച്ചയിൽ പറഞ്ഞതെല്ലാം സത്യസന്ധമാണ്. ഒരു ലീഗുകാരനും ഒരു UDFകാരനും അതിന് മറുപടി അറിയാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഈ സമുദായത്തെ വഞ്ചിച്ച് ഇനിയും മുന്നോട്ട് പോകാമെന്ന് കരുതുന്നത് മൗഢ്യമാണ്.